ഏ കാടേ കാടേ കാണാമേടേ മാടേ കൂടെ വേവോവാവേ കന്നിയോടമ്പ് പിഞ്ചിയതോരേ കണ്ണേ നെഞ്ചേ കണ്ണീരാരോ.
ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വൈത്തിരി സ്വദേശികളായ ഒരു കലാകുടുംബത്തെയാണ്, ബാലേട്ടനും കുടുംബം. കൂടുതൽ വിശേഷങ്ങൾ കാണാം, നമുക്ക് തിരിച്ചു തരാം.
കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചേർത്തണട്ടാ നല്ല ചന്തത്തിൻ ചേലിനാലേ അവതളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടും ചേലിനാലേ അരക്കിത്തരമണിയും അരപ്പട്ടും ചേലിനാലേ അരക്കിത്തരമണിയും നല്ല ചിന്തൊരു ചിന്തിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ വാരി പുണരുമ്പോഴേ കണ്ണനിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വടക്കുന്ന് വന്നവളേ എന്നെ നല്ലച്ഛൻ കൊന്നവളേ വടക്കുന്ന് വന്നവളേ നല്ലച്ഛൻ കൊന്നവളേ നല്ല പാടൽ കൊണ്ടിനാലേ കള്ളു തെളിക്കുമ്പോഴേ നിന്റെ ചേലത്ത് പൂമുഖത്ത് കണ്ണ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഒരു സനം തൂങ്ങിരിച്ച് ഊതക്കാത്തും അടിച്ചിരിച്ച് പതിമനം തൂങ്ങലയേ അതവോ ഏനോ പുரியலையே. ஒரு சனம் தூங்கிருச்சு ஊதக்காத்தும் அடிச்சிருச்சு பதிமனம் தூங்கலையே அதவோ ஏனோ புரியலையே.
குயிலு கரிங்குயிலு மாம மன குயிலு கோலம் போடும் பாட்டாலே, மயிலு இளம் மயிலு மாம கவி குயிலு ராகம் பாடும் கேட்டாலே, செய்தி சொல்லும் பாட்டாலே, உன்னை எண்ணி நானே உள்ளம் பாடி போனே, கன்னி பொண்ணுதானே ஏ மாமனே ஏ மாமனே. ஒத்தையில அத்த மக உன்ன நினைச்ச ரசிச்ச மக, கண்ணு ரெண்டும் மூடலையே காலு நீரும் கூடலையே, ஒரு சனம் தூங்கிருச்சு ஊத காத்தும் அடிச்சிருச்சு, பதிமனம் தூங்கலையே உதவு ஏனோ புரியலையே.
ആരണ്യകാണ്ഡം തേടി സീതാഹൃദയം തേകി, ആരണ്യകാണ്ഡം തേടി സീതാഹൃദയം തേകി, വന്മീകങ്ങളിൽ ഏതോ താപസമൗനമുണർന്നു വീണും രാമഗത ഗാനലയം മംഗളമുൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ. സാരി സ സരി സ സരി സ സാരി സരി രി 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 മതിനി സരി ഗരി രി രി ഗരി രി രി ഗരി രി രി ഗ ഗ ഗരി രി ഗ ഗരി രി സരി ഗ മ പ ദ പ പ പ ദ പ പ പ ദ പ പ ദ സ സ the the സ സ the the മ ദ രി സ സാരി സ സ സരി സ സ സരി സ സാരി ഗ ഗരി രി ഗ ഗരി രി മ ദ നി രി. ധൃതനുസ്സുകൾ മീട്ടി ദേവകൾ ആദിനാമ ഗംഗയാടി രഘുപതി രാമജയ രഘുരാമജയ ശ്രീ ഭരതവാക്യം ചൂടി സഹോദര പാദക പൂജയിലാത്മപദ പ്രണവം വിടർന്നു ലഞ്ഞു ലഞ്ഞു സരയുവിൽ മന്ത്രമൃദംഗ തരംഗ ശുഭ ശരവേഗ ജീവതാളമേകി മാരുതിയാ മന്ത്രധൂന ധൂപദീപകലയ മന്ത്രയന്ത്രതന്ത്ര കലികമുണരു ശ്യാമഗാനലഹരിയോടയണയൂ രാമ ശ്രീരാമ രാമ രാമ.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ, അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ.
എന്നാളും നമ്മളൊന്നായിടും കരളിൽ നീയും വാനോളം പോന്നതാ. എന്നാളും നമ്മളൊന്നായിടും കരളിൽ നീയും വാനോളം പോന്നതാ. നിന്നെ പോലെ ആരുമില്ല മണ്ണിൽ വരാതെയോ.
ഓളങ്ങളായി കാലങ്ങളിൽ കൈകോർത്തു നാമിന്നും നിന്നാളിലും കണ്ണീരിലും ഒന്നായി നാമിന്നും.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ, അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്നസാനുവിൽ വിലോലമേഘമാ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. ഒഴുകും നിൻ പുതുവേദിയിൽ കുളിരോലും ശുഭവേദിയിൽ പ്രിയതേ. നവമോഹം നീയറിഞ്ഞുവോ, നവമോഹം നീയറിഞ്ഞുവോ അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽ തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതരരിയ മണൽ തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. അമ്പേന്തി വില്ലേന്തി വാളേന്തിയോ അമ്പേരിൻ താളത്തിൽ പോരാടിയോ, അമ്പേന്തി വില്ലേന്തി വാളേന്തിയോ തമ്പേരിൻ താളത്തിൽ പോരാടിയും നിളനീരിലൊന്നു മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകൻ്റെ കഥ ഇന്നെൻ്റെ ഉണ്ണിക്കരങ്ങേറുവൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളെ പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നായിൽ.
മോടി ചെയ്യാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട് മോടി ചെയ്യാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട്. തമ്മത്തി ചിങ്ങതാളം തരികിട തൊട്ടിപ്പിച്ച ഗുരു നീ ചെറുപ്പത്തിൽ മോടി പാട് മോടി ചെയ്യാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട് മോടി ചെയ്യാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട്. സ്വാമി തിരുമേനി കമല മാറ്റുകളെ മോടി പാട് മോടി ചെയ്യാനു മാറും മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട് മോടി ചെയ്യാനു മാറും മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമൽ സ്വാമി പാട്.
വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്ത എല്ലാവരും കേട്ടോ. ബാലേട്ടാ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പാട്ട് കേൾക്കാൻ പറ്റി, സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായും സന്തോഷം.
കുടുംബം അല്ലേ?
ആ മോന്, മോൻ്റെ ഭാര്യ.
ആ ആ ഓക്കെ. എന്താ പേരെന്ത്?
ജിഷ്ണു.
പേര്?
ശിശിരം.
ആ, പാട്ട് പഠിച്ചിട്ടുണ്ടോ?
മുന്നേ
ആ, എവിടെ വീട് എവിടെയാ?
കോഴിക്കോട് തിരുവങ്ങൂർ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ. പിന്നെ ചെണ്ട പരിപാടിക്കൊക്കെ?
ചെണ്ട പരിപാടി ഇപ്പോൾ പ്രോഗ്രാംസ് ഉണ്ട്.
ആ
പിന്നെ ഒരു രണ്ട് മൂന്ന് പരിപാടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അഡ്വാൻസ് തന്നങ്ങനെ ബുക്ക് ചെയ്തിപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. ജനുവരിയിലാണ് പരിപാടി. പിന്നെ ഇപ്പോൾ പ്രോഗ്രാമുണ്ട്, അതിൻ്റെ തിരക്ക് തന്നെയാണ് ഇപ്പോൾ.
ഒരു ചാനലിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല അല്ലേ?
ചാനലിലേക്ക് എത്തിയിട്ടില്ല.
എത്തും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ചാനലിലേക്ക് എത്തി. ആയിക്കോട്ടെ.
നമ്മുടെ ഫോളോവേഴ്സും അതുപോലെ ഇത് ഒരുപാട് പേര് ഈ പിന്നെ റിയാലിറ്റി ഷോസിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണാറുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു ഫാമിലി ആയിട്ടൊരു എപ്പിസോഡ് നിങ്ങൾക്ക് ഏതെങ്കിലും നല്ലൊരു ചാനൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ.
എന്തായാലും നമ്മുടെ വീഡിയോകൾ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്, ഇതും നിങ്ങൾ ഏറ്റെടുക്കണം. ഇവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമുകൾ കൊടുക്കണം, അതാണ് പറയാനുള്ളത്. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.